ഹായ്, നമസ്കാരം. ഞാൻ നിൽക്കുന്നത് തൃക്കണായ എളനാട് ചേലക്കര റൂട്ടിലാണ്. ഞാനിങ്ങനെ വരുന്ന വഴിക്ക് ചെറിയൊരു സംഭവം കണ്ടു. ചെറിയ സംഭവം അല്ല, വലിയ സംഭവം. ചോറും പൊതികൾ ഇങ്ങനെ വണ്ടിയിൽ നിന്ന് മാറുകയാണ് ഓരോ വണ്ടിയിലേക്കും. അപ്പോൾ ആ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇവിടെ നിന്ന് ചോറും പൊതി കളക്ട് ചെയ്ത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിന് കൊണ്ടുപോകുന്നുണ്ട് മാസത്തിൽ ഒരിക്കൽ. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം. ഇത് കണ്ടോ, ഈ കാണുന്നതാണ് ചോറും പൊതികൾ. ഇതെല്ലാം പല വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ വെച്ച് ഇവിടെ നിന്നും തൃശ്ശൂർ മെഡിക്കൽ കോളേജിന് കൊണ്ടുപോകുന്നുള്ള തയ്യാറെടുപ്പാണ്. അത് ചെയ്യുന്ന ആളുകൾ ഇവരൊക്കെയാണ്. ഏഹ് ഇവർ പറയുന്നു രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ യാദൃശ്യമായി വന്നപ്പോൾ കണ്ടതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാം എന്താണെന്ന്. ഇത് കണ്ടില്ലേ, ഓരോരുത്തർ വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന പൊതിയാണ്. മാഷേ, എന്താ പേര്?
ഒരു ഭാസ്കരൻ.
ഭാസ്കരൻ. ഭാസ്കരന് പൊതിച്ചോറ് വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നല്ലേ?
വീട്ടിൽ.
ആ, അപ്പൊ സന്തോഷം. ഏ ഓക്കെ. അപ്പോൾ ഇവരെല്ലാം ഈ പൊതിച്ചോറ് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന ആളുകളാണ്. ഇവരെല്ലാം ആണ് ഈ പൊതിച്ചോറ് കളക്ട് ചെയ്ത് തൃശ്ശൂർക്ക് കൊടുത്തു വിടുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ തുടങ്ങിയ ഒരു പ്രോഗ്രാമാണെന്ന് അറിഞ്ഞു.
പതിനേഴ്.
അപ്പൊ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം, എന്നാണ് തുടങ്ങിയത്, എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ. മാഷേ നമസ്കാരം.
നമസ്കാരം.
അപ്പോ ഇവിടെ ഇങ്ങനെ ഒരു സംഗതി ഞാൻ യാദൃശ്യമായി കണ്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്.
ഇത് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശുപത്രിയായ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് രണ്ടായിരത്തി പതിനേഴ് മെയ് പതിനാ മെയ് മാസം പതിനാറാം തീയതി മുതൽ പതിനേഴ് ഘട്ടം, പതിനേഴാമത്തെ ഘട്ടമാണ് ചോറ് വിതരണം തുടങ്ങിയിട്ട്. ഒരു ദിവസം പോലും നിർത്താതെ രണ്ടായിരത്തി പതിനേഴ് മെയ് പതിനാറ് മുതൽ ഇന്ന് വരെ ഡിവൈഎഫ്ഐ ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ തൃക്കണായ പ്രദേശത്തുള്ള ഓരോ വീടുകളിലും കയറി ഭക്ഷണം കളക്ട് ചെയ്ത് എഴുന്നൂറ്റി പത്തോളം പൊതി ഇവിടെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ ആ
ഡിവൈഎഫ്ഐയുടെ എളനാട് മേഖലാ കമ്മിറ്റി ഇതെല്ലാം കളക്ട് ചെയ്ത് വെന്നൂര് മുതൽ തൃക്കണായ വരെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് അയ്യായിരത്തി അറുന്നൂറോളം പൊതി ചോറുമായിട്ട് ഇവിടെ എത്തും.
ആ
അത് കഴിഞ്ഞ് ഇത് ഇവിടുന്ന് കയറ്റി തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് ഞങ്ങൾ കൊണ്ടുപോയി വിതരണം നടത്തും.
ആ അപ്പൊ ഇത് നിങ്ങള് ഇപ്പൊ എല്ലാവരും കൂടെ എങ്ങനെയാ അതിന്റെ പരിപാടി? വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണോ?
ഇത് എല്ലാം ഓരോ വീടുകളിലും ഞങ്ങൾ മൂന്ന് നാല് ദിവസം മുമ്പ് പോയി വിവരം കൊടുക്കുകയാണ്. നമ്മളിങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് കൂട്ടിരിപ്പുകാർക്കും രോഗികൾക്കുമായി ഭക്ഷണം കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് നാല് പൊതി ചോറ് തരണം, മൂന്ന് ചോറ് തരണം എന്ന് പറയും.
ആ ആ
അവരെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഈ നാട്ടുകാരും മുഴുവൻ ഞങ്ങളോട് കൂടെ നിന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തരികയാണ്.
തരുന്നുണ്ടല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിനകത്ത് സഹകരിക്കുന്ന ആളുകളാണ്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഒരു അനുഗ്രഹിക്കപ്പെട്ട കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. ഏഹ് കാരണം ഇതിന്റെ ആ മെഡിക്കൽ കോളേജിൽ ഒരു ദിവസം താമസിക്കുമ്പോൾ അറിയാം അവിടുത്തെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും. ചേട്ടാ, ചേട്ടൻ എത്ര വർഷമായി ഇത് സഹകരിക്കുന്നത്?
ഞാനത് തുടക്കം മുതൽ തന്നെ ഇത് സഹകരിച്ച് പോകുന്നുള്ള ആളാണ്.
സഹകരിക്കുന്നുണ്ടല്ലേ? അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ കാത്തു നിൽക്കുന്ന അടുത്ത ചോറിനായിട്ടായിരിക്കും അല്ലേ? അപ്പൊ ശരി, നമുക്ക് ഇനി അടുത്ത ചോറ് വരുന്നതായിട്ട് പൊതികൾ വരുന്നത് കാണാം. ആ കാഴ്ചകൾ നമുക്ക് പോകാം.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ രംഗം
ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഓക്കെ.
പഴയന്നൂർ പഞ്ചായത്ത്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ പഴയന്നൂർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നും ഭക്ഷണപ്പൊതികൾ ഓരോ വീടുകളിൽ നിന്നും ശേഖരിച്ച് കൊണ്ടുവന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും അവരുടെ കൂടെ ഇരിക്കുന്നവർക്കും കൊടുക്കുന്ന ഒരു രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭക്ഷണപ്പൊതിക്കായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അനേകരുണ്ട്. അവരെല്ലാം വളരെ പ്രശംസ അർഹിക്കുന്ന വ്യക്തികളാണ്. ഒരു നേരത്തെ ഭക്ഷണം നമുക്ക് കിട്ടുമ്പോൾ, നമ്മളുടെ വിശപ്പ് അകറ്റുമ്പോൾ ആ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം, ഈ ഓരോ വീടുകളിൽ നിന്നും ഭക്ഷണപ്പൊതികൾ ശേഖരിച്ച് ഇവിടെ കൊണ്ടുവരാൻ ഇതിന് പുറകിൽ ഒത്തിരി പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. അവരെയെല്ലാം നമ്മൾ അഭിനന്ദിക്കുന്നു. അതുകൂടാതെ ഈ ഭക്ഷണം പാചകം ചെയ്ത് വളരെ രുചിയോടുകൂടി ഈ രോഗികൾക്കും ഈ രോഗികളുടെ കൂടെ ഇരിക്കുന്നവർക്കും കൊടുത്ത് അവരെ സന്തോഷിച്ച് അവരെ തൃപ്തിപ്പെടുത്തുന്ന വീട്ടിലിരിക്കുന്ന അമ്മമാരും സഹോദരിമാർക്കും വളരെ ഒരു അനുഗ്രഹത്തിൻ്റെ നിമിഷമാണിത്. ഒരു പിടി രുചിയോടുകൂടിയുള്ള ചോറുണ്ണുമ്പോൾ അതിൻ്റെ അനുഗ്രഹം കിട്ടുന്നത് ഈ പാചകം ചെയ്ത ഇവിടെ കൊണ്ട് എത്തിച്ച വ്യക്തികൾക്കാണ്. ഏ അപ്പോൾ ഇങ്ങനെയുള്ള സംഘടനകളെ നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. വീണ്ടും വീണ്ടും നമ്മൾ അവർക്കൊരു പ്രചോദനം നൽകുക. പല സംഘടനകളും ഈ ഹോസ്പിറ്റലിൽ ഭക്ഷണം എത്തിക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, പ്രശംസിക്കുക. ഏ ഇനിയുള്ള കാലങ്ങളിലെല്ലാം ഇത് തുടർന്നു കൊണ്ടുപോകാൻ നമുക്ക് അവർക്കൊരു പ്രചോദനമായി നിൽക്കാം. ഒരു വളരെ പ്രശംസനീയമായ ഒരു സ്തുത്യർഹമായ ഒരു സേവനമാണ് ഇവർ ചെയ്യുന്നത്. ഏ കാണുമ്പോൾ നമുക്ക് നിസ്സാരമെന്ന് തോന്നുമ്പോഴും ഓരോ വീടുകളിൽ കയറി ഇറങ്ങി ഈ ഭക്ഷണപ്പൊതി ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന കൊണ്ടുവരുന്ന ഈ പ്രവൃത്തി അത്ര നിസ്സാരമുള്ളൊരു കാര്യമല്ല. ഏ അതിനായി ആയതിനാൽ ഈ പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന എല്ലാവരെയും ആശംസിക്കുന്നു, പ്രശംസിക്കുന്നു. വീണ്ടും നിങ്ങളുടെ പ്രവൃത്തികൾ വളരെ ശക്തിയോടുകൂടി തുടർന്നുകൊണ്ട് ഈ ആശുപത്രിയിലെ രോഗികൾക്ക് ഒരു തുണയായിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.